Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇതുപോലൊരു ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് മനോഹരമായിരിക്കും അല്ലേ? ഇതാ നല്ല ചാമ്പ കണ്ടോ, ഇത് ആപ്പിൾ ചാമ്പ എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, നിറയെ ചാമ്പ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതുപോലെ നിറയെ ഫ്രൂട്ട്സ് കണ്ടോ. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അതെ, അപ്പം നമ്മളിത് ഇവിടെ കണ്ടോ, ആപ്പിൾ ചാമ്പയാണ് ഇത്. ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചാമ്പയാണ്. അത് കൂടാതെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ, നമ്മുടെ വരമ്പം പുളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇത് കണ്ടോ, വരമ്പം പുളി ഇത് എന്തോരം ഉണ്ടായിരിക്കുന്നത്. ഇത് കണ്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊലപ്പടി ഉണ്ടായിരിക്കുന്നത്, കുറേയൊക്കെ കിളി നിന്ന് പോവുകയാണ്. ഇപ്പോൾ ഇത് അധികം ആരും യൂസ് ചെയ്യാത്ത ഫ്രൂട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റൊന്നും പിടിക്കണമെന്നില്ല. ഇതൊരു ചെറിയൊരു മധുരവും പുളിയൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ന- നിറച്ച് വാട്ടർ കണ്ടന്റുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ പറിക്കാം കേട്ടോ. അവ- ഈ വീഡിയോയുടെ അവസാനം ഇത് പറിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് പോകുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സജഷൻസും ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിൻ്റെ വലിപ്പം നോക്കിക്കേ. ഇത് ആ, നമ്മുടെ നാടൻ ഇതല്ല കേട്ടോ. ഇതിപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നോക്കിക്കേ, നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ആ, ചെടിയെ നിറച്ചല്ല, ഒരു വൺ സൈഡാണ് ഉണ്ടായിരിക്കണേ. ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പൂവ്. ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പൂവ് അധികം ആരും കണ്ടു കാണിക്കില്ല. ഈ പൂവ് ആ, എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പണ്ടത്തെ കുങ്കുമപ്പൂവിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ടൈപ്പ് ഇതായിട്ട് തോന്നുന്നുണ്ടല്ലേ. നിറച്ചിങ്ങനെ ഉണ്ടായിട്ട് ഇതാണ് പിന്നെ സ്റ്റാർ ഫ്രൂട്ടായിട്ട് മാറുന്നത് കേട്ടോ. ദേ ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറാപ്പിൾ എന്നൊക്കെ പറയല്ലേ, ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് കുറേ പുഴുവൊക്കെ കയറിയിട്ടുണ്ട്. എന്നാലും ഇത് വേറാപ്പിൾ എന്നൊക്കെ പറയുന്ന ഇളന്തപ്പഴം എന്നൊക്കെ പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ നിറച്ച് പുഴുവെടുത്ത് പോയിരിക്കുകയാണ്. സോ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിപ്പോൾ ഏകദേശം പൂവൊക്കെ വിരിയാറായി ആ, വരാറായിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ നല്ല ഭംഗിയിൽ മുകളിലേക്ക് വിരിഞ്ഞിരിക്കുന്നുണ്ട്.
നോക്കിക്കേ, ഈ സ്റ്റാ ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെക്കുമ്പോൾ ഈ തേർ എന്താ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇത് നമ്മുടെ നാടുകളിൽ ചെമ്മിപ്പുളി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇതിപ്പോൾ ഇരുമ്പം പുളി അങ്ങനെയൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ പുളിക്ക് എന്താ പറയുന്നതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, അതിൻ്റെ പൂ നോക്കി നല്ല ഭംഗിയില്ലേ? അതുപോലെ നിറച്ച് കൊലപ്പൊടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ചിക്കൂസ് എന്നൊക്കെ പറയുന്നത് സപ്പോട്ട. സപ്പോട്ടയുടെ നാടൻ ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പുതിയ മോഡൽ വലിയ കായ വണ്ണമുള്ള കായൊക്കെ ഉണ്ടാകുന്ന ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ ടൈപ്പാണ്. ഇത് സപ്പോട്ട കണ്ടോ, നിറച്ച് കായിട്ടിട്ടുണ്ട്. ഇതും അധികം മധുരമുള്ള കാരണം ആർക്കും അങ്ങനെ അത് ഇഷ്ടമാകണമെന്നില്ല കേട്ടോ. ഇത് നമ്മുടെ ചാമ്പ തന്നെ, ആപ്പിൾ ചാമ്പ തന്നെയാണ് ഇത്. ഇതിൻ്റെ പേര് കൃത്യം ആപ്പിൾ ചാമ്പയാണെന്ന് തന്നെ അറിഞ്ഞൂടാ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അതിൻ്റെ പേര് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടോ, ആപ്പിൾ ചാമ്പ നിറച്ചുണ്ടായിട്ടുണ്ട്. കൊലപ്പടിയാണ് കേട്ടോ ഉണ്ടായി നിൽക്കുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഒരു പച്ചപ്പുള്ളത് മാറിയിട്ട് അത് റെഡ് കളറായിട്ട് വരും കണ്ടോ. ഇതാണ് ചാമ്പയുടെ പൂവ്, നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് ചാമ്പ പൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ ചുവട്ടിലെല്ലാം നിറച്ചുണ്ടാകും. ഇത് പ്ലാവ്, എന്താ ഇവിടുത്തെ പ്ലാവിൽ നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുന്തിരിക്കൊല കിടക്കുന്ന പോലെ ഉണ്ടല്ലേ ഈ ചക്ക കിടക്കണ കാണുമ്പോൾ. ഇത് വരിക്ക പ്ലാവാണ് കേട്ടോ. ഈ തേൻ വരിക്ക എന്നൊക്കെ പറയില്ലേ, അത് ആ പ്ലാവാണിത്. ഇതിൻ്റെ ചക്ക തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നോക്കിയേ, നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഫ്രൂട്ടൊന്നുമല്ല കേട്ടോ. ഈ കാ കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കാനും വേണ്ട, ഇത് ഫ്രൂട്ടൊന്നുമല്ല. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ചെമ്പകം, പനിനീർ ചെമ്പകം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഇതള് എടുത്തിട്ട് നമ്മൾ പോക്കറ്റിൽ ഇട്ടാൽ മതി, നല്ല മണമായിരിക്കും. നമ്മൾ എവിടെ പോയാലും ഇതിന് നല്ല മണം ഉണ്ടാകും. ഇത് അപ്പോൾ കണ്ടോ, ഇത് ഈ പനിനീർ ചെമ്പകമൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഇത് നമ്മുടെ താളിക്കൊക്കെ ഉപയോഗിക്കുന്ന ചെമ്പരത്തി എന്തോരം നിറച്ചാണല്ലേ. ഇതിൻ്റെ പൂവും അതിലേക്ക് പറിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി പച്ചവെള്ളത്തിൻ്റെ കൂടെ തിരുമ്മി ചേർത്തിട്ട് അതിൻ്റെ ഇതെടുത്ത് നമ്മുടെ തലമുടിയിലൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് തലമുടി റെഡിയാകുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ കണ്ടതൊക്കെ ഒന്ന് പറിച്ചാലോ, നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടും ആപ്പിൾ ചാമ്പയൊക്കെ ഒന്ന് പറിച്ചാലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് പറിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.